Chamolappil, good afternoon. VS Sunilkumar ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇന്നിപ്പോൾ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും പൂരം കലക്കിയതാരാണ് എന്നതിലേക്ക് ചില സൂചനകൾ നൽകുകയാണ്. ഇപ്പോൾ എവിടേക്കാണ് ഈ ആരോപണങ്ങൾ വന്നു നിൽക്കുന്നത്?
Sujaya, good afternoon. Thrissur പൂരവിവാദം നിലയ്ക്കാത്ത ഒരു ശബ്ദമായി ഇപ്പോഴും അങ്ങനെ ചെറിയ ചെറിയ ഭൂകമ്പങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇത് സംബന്ധിച്ച് രണ്ട് പ്രധാനപ്പെട്ട പ്രതികരണങ്ങളാണ് thrissur ഇൽ നിന്നുണ്ടായിരിക്കുന്നത്. ഒന്ന് BJPയുടെ നേതാവ് ബി ഗോപാലകൃഷ്ണൻ, അതോടൊപ്പം തന്നെ CPIയുടെ നേതാവ് VS Sunilkumar. BJP കൃത്യമായി ആരോപിക്കുന്നത് ഈ പൂരം കലക്കുന്നതിന് വേണ്ടി ADGP Ajith കുമാറും അതുപോലെ തന്നെ മുൻ മന്ത്രി VS Sunilkumar, അന്ന് LDFന്റെ സ്ഥാനാർത്ഥി കൂടിയായിരുന്നു, ഇവർ ഒന്നിച്ചു ചേർന്നാണ് ഈ പൂരം കലക്കുന്നതിന് നേതൃത്വം നൽകിയത് എന്നാണ് പ്രധാനമായും ബി ഗോപാലകൃഷ്ണൻ ആരോപിക്കുന്നത്. അതേസമയം CPIയുടെ നേതാവും മുൻ മന്ത്രിയുമായ VS Sunilkumar ഇത് പ്രധാനമായും പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെയാണ് അദ്ദേഹം പ്രധാനമായും അദ്ദേഹത്തിന് വിരൽ ചൂണ്ടുന്നത്. അതോടൊപ്പം ഇതിന് കുട പിടിച്ചത് പോലീസും അതുപോലെ തന്നെ RSS നേതാക്കളും കൂടി നടത്തിയ ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഫലമാണ് THRISSUR Pooram അലങ്കോലപ്പെടാൻ കാരണമായതെന്നാണ്. പക്ഷേ ഇതിനകത്ത് ഒരു കാര്യം ശ്രദ്ധിക്കണം, ഒരു ഭാഗത്ത് പോലീസുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ആ പോലീസിനെ ആര് ഉപയോഗിച്ചു എന്നത് മാത്രമാണ് തർക്ക വിഷയം. CPI പറയുന്നു BJP RSS നേതാക്കൾ ഉപയോഗിച്ചു എന്ന്. പക്ഷേ അതേസമയം BJP പറയുന്നത് CPI അന്നത്തെ സ്ഥാനാർത്ഥിയും തെരഞ്ഞെടുപ്പിൽ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി CPI ഉപയോഗിച്ചു എന്നാണ്. അപ്പോഴാണ് പോലീസ് ഒരു പക്ഷത്തുനിന്ന് ഒരു ഭാഗത്തുണ്ട്, പോലീസിന്റെ ഇൻവോൾവ്മെന്റ് THRISSUR Pooram അലങ്കോലപ്പെടുന്നതിൽ thrissur പോലീസിന്റെ ഇൻവോൾവ്മെന്റ് ഉണ്ട് എന്നത് എല്ലാവരും, അതായത് ഒരേപോലെ എതിർക്കുന്നവരും അനുകൂലിക്കുന്നവരും എടുത്തു പറയുന്നു എന്നതാണ് ഒരു അന്വേഷണത്തിൽ, സമഗ്രമായ അന്വേഷണത്തിലേക്ക് പോകേണ്ടതിന്റെ ആവശ്യകത ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച കൂടുതൽ വിവാദങ്ങൾ, കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകും. അതേസമയം തന്നെയാണ് thrissur ഇലെ പാറമേക്കാവ് വിദ്യാമന്ദിറിൽ ADGP RSSന്റെ ബൈഠക്ക് നടക്കുമ്പോൾ RSSന്റെ ഉന്നതനായ ഒരു നേതാവിനെ സന്ദർശിച്ചു എന്ന ആരോപണം VD Satheesan ഉയർത്തുന്നത്. കഴിഞ്ഞ 2023-ലാണ് ബൈഠക്ക് നടന്നത്. എല്ലാ വർഷവും നടക്കാറുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായി കഴിഞ്ഞ ഡിസംബർ ആണെന്ന് തോന്നുന്നു, കൂടി പരിശോധിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ 2023-ലാണ് അത്തരമൊരു ബൈഠക്ക് നടക്കുന്നത്. ആ ബൈഠക്കിനിടയിൽ ADGP വന്നുവെന്നാണ് VD Satheesan ആരോപിക്കുന്നത്. പക്ഷേ അതേസമയം ഈ THRISSUR പൂരവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലെല്ലാം തന്നെ അത് അലങ്കോലപ്പെടുന്നതിൽ പോലീസിന്റെ ഇടപെടൽ, ഇൻവോൾവ്മെന്റ് വ്യക്തമാക്കുന്നതാണ് ഈ ആരോപണങ്ങളെല്ലാം. സുജയ.
ഓക്കെ, ജെയ്സൺ ചാമോളപ്പിലാണ് വിവരങ്ങൾ നൽകിയത്.